ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. ഇന്നാണെങ്കിൽ ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ അമ്മ ജോലി ചെയ്യുന്ന കണ്ടപ്പോൾ അമ്മയൊന്ന് സഹായിക്കാൻ വേണ്ടി കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് കൂട്ടുകൂടിയതാണ്. പക്ഷേ എനിക്കത് ഭയങ്കര പണിയായിപ്പോയി. എനിക്ക് പിന്നീട് ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ പിന്നെ ടൈഗർ ബാമിൻ്റെ ആളാണ് ഞാൻ. അപ്പോൾ ടൈഗർ ബാമൊക്കെ പുരട്ടിയിട്ട് പോലും എനിക്ക് ആ തലവേദന മാറുന്നില്ല. അപ്പോൾ പിന്നെ ആവി പിടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഒരു ആശ്വാസം കിട്ടും. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ആവിയൊക്കെ പിടിക്കുകയാണ്. അപ്പോൾ ആവിയൊക്കെ പിടിച്ചിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞാപ്പി പനിയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചത്. അത് കഴിഞ്ഞ് പുറകിന് തന്നെ ഞങ്ങൾ അടുക്കളയിലോട്ട് പോയത്. നല്ല ചിക്കൻ കറിയുടെ മണമായിരുന്നു. അപ്പോൾ പിന്നെ കരുതി തലവേദന ആയാലെന്താ ഇച്ചിരി ചിക്കൻ കറി തിന്നാമെന്ന്. അപ്പോൾ പിന്നെ ആക്രാന്തപ്പെട്ട് ഞാൻ അടുക്കളയിലോട്ട് പോയതാണ്. അപ്പം തന്നെ ആ മൂടി ഒന്ന് തുറന്നപ്പോൾ തന്നെ എൻ്റെ കൈ നല്ല രീതിയിൽ പൊള്ളി. നല്ല ചൂടോടിരിക്കുമായിരുന്നു. അപ്പം തീ അതിൻ്റെ പോയിട്ടില്ലായിരുന്നു. അപ്പം തീ ഓൺ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പം ആ ഒരു ചൂടിന് ഞാനത് ഓർത്തതും ഇല്ല. അപ്പോൾ പെട്ടെന്ന് പോയി ഞാനത് ആ മൂടി ചെന്ന് തുറന്നതാണ്. അപ്പം എൻ്റെ കൈ ചെറിയ രീതിയിലൊന്ന് പൊള്ളി. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ രുചിയൊക്കെ നോക്കുവാണ്. ഇത് ചെറിയ രീതിയിലൊരു സാമ്പിൾ നോക്കുന്നതാണ്. പിന്നെ ഞാനൊരു വലിയ പാത്രത്തിൽ കുറച്ചേറെ എടുത്ത് ഞാനും കുഞ്ഞാപ്പിയും കൂടെ പിന്നെ ഇരുന്ന് തിന്നുമായിരുന്നു. അപ്പം ഞാൻ എടുത്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞാപ്പിക്കും വേണമെന്നും പറഞ്ഞ് കൈ നീട്ടിയതാണ്. അപ്പോൾ കുഞ്ഞാപ്പിക്കും കൊടുത്ത് ചപ്പാത്തിയും ചിക്കനും കഴിച്ച് ടാറ്റാ ബൈ ബൈ.